ഏവർക്കും വന്ദനം. നമ്മുടെ മതജീവിതത്തിൽ വികാരങ്ങൾക്കുള്ള സ്ഥാനമെന്താണ്, എന്തായിരിക്കണം എന്നതാണ് ഈ വീഡിയോയിലെ ചിന്താ വിഷയം. നമുക്കറിയാം, മനുഷ്യനൊരു വികാരജീവിയാണ്. ദൈവത്തെപ്പറ്റി നമുക്ക് ലഭിച്ചിട്ടുള്ള വെളിപ്പെടുത്തലുകളും പ്രധാനമായും വികാരത്തെ ബന്ധിച്ചിട്ടുള്ളതാണ്. ഉദാഹരണമായി ദൈവം സ്നേഹം തന്നെ എന്ന് പറയുന്നു. സ്നേഹം ഒരു വികാരമാണ്. അപ്പോൾ ദൈവവും ഒരു വികാരജീവിയാണോ? ആയിരിക്കാനാണ് സാധ്യത. കാരണം ദൈവത്തെപ്പറ്റി നമ്മുടെ വലിയ ഒരു സങ്കല്പം അല്ലെങ്കിൽ പ്രതീക്ഷ, ദൈവം കാരുണ്യവാനാണ്, ഗോഡ് is compassionate. ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ കരുതലും നാം വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. നാം അതിൽ അഭയം പ്രാപിപ്പാനായി വെമ്പൽ കൊള്ളുന്നുണ്ട്. അത് സാധ്യമാകുന്നത് ദൈവത്തിൽ വികാരമുള്ളത് കൊണ്ടാണ്. വികാരരഹിതമായ ഒരു ദൈവത്തെ വേദപുസ്തകത്തിൽ ചിത്രീകരിക്കുന്നില്ല. എന്നാൽ ഹിന്ദുമതത്തിൽ നിർഗുണ ബ്രഹ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അതായത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഒരുവിധമായ വിശേഷങ്ങളും ഗുണവിശേഷങ്ങളും നമുക്ക് വിഭാവന ചെയ്യുവാൻ സാധ്യമല്ല, അവകാശമില്ല. എൻ്റെ യുക്തിയായി പറയുന്നത് ദൈവം അഭൗമമാണ്. അഭൗമമായത് ഒന്നിനും ഒരുവിധമായ ഗുണവിശേഷങ്ങളും സാധ്യമല്ല. കാരണം ഗുണങ്ങൾ അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സ് എന്നത് കാലത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ വസിക്കുന്ന ആ പ്രതിഭാസങ്ങൾക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. ദൈവത്തിന് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ദൈവം അതുകൊണ്ട് പരിമിതപ്പെട്ടു പോകും. ദൈവം അനാദി ആകെയില്ല, അനന്തവുമാകെയില്ല. എല്ലാ ഗുണങ്ങളും അതാരിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നു ആ ആളുകളെ തിരോധാനത്തോടെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് അവസാനിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ദൈവം നിർഗുണ അല്ലെങ്കിൽ ഗുണരഹിതനാണ്. അതായത് ഒരു പദം കൊണ്ടും ഒരു പ്രത്യേകത കൊണ്ടും ദൈവത്തെ വിശേഷിപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ ദൈവം സ്നേഹമാണ് എന്ന് പറയുന്നതും അസ്വീകാര്യമാകണം. ഹിന്ദുമതം തന്നെ പറയുന്ന ദൈവം സത്യമാണ്, അതും അസ്വീകാര്യമാകണം എന്ന ഒരു ചിന്താഗതിയുണ്ട്. അത് വേദപുസ്തകത്തിൻ്റെ ദർശനമല്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതലായി അതിനെ പ്രതിപാദിക്കുന്നില്ല. തന്നെയുമല്ല, ഹിന്ദുമതത്തെപ്പറ്റി ആധ്യാ ആധികാരികമായി സംസാരിക്കാൻ ഞാൻ അപ്രാപ്തനാണ്. ഏതെങ്കിലും ഒരു മതത്തെപ്പറ്റി നമുക്ക് ഒരു നിലപാടെടുക്കണമെങ്കിൽ ആ മതത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ട് വേണം. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ദീർഘകാലമായി നിലനിന്ന ഒരു വലിയ അനീതി, മറ്റുള്ള മതത്തെയും അതിൽ വിശ്വസിക്കുന്ന ആളുകളെയും പറ്റി നമുക്ക് എട്ടും പൊട്ടും അറിയാൻ വയ്യായിരുന്നു എങ്കിലും അവരെപ്പറ്റി വളരെ നിശ്ചയമായ ഒരു മുൻവിധിയും ധാരണയും നമുക്കുണ്ടായിരുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിൽ മാത്രമേ നല്ലവരുള്ള നല്ലവരുള്ളൂ എന്നും മറ്റുള്ളവരെല്ലാം മോശക്കാരാണ് എന്നും നാം എങ്ങനെയോ ധരിച്ചു വെച്ചു. ഏതാധാരത്തിലാണ് ഇപ്രകാരമുള്ള ചിന്തകൾ അല്ലെങ്കിൽ തോന്നലുകൾ ഉണ്ടായതെന്ന് നാം ഒരിക്കലും അന്വേഷിച്ചില്ല. അത് ഒരു നമ്മെ ഏവരെയും ലജ്ജിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ വികാരം, ഉദാഹരണമായിട്ട് ഭക്തി, ഭക്തി ഒരു വികാരമാണ്. അതുകൊണ്ടാണ് ഭക്തി ട്രഡീഷണൽ നിങ്ങൾ നോക്കുമ്പോൾ അത് ഹിന്ദു മതത്തിലാണെങ്കിലും ക്രിസ്തീയ മതത്തിലാണെങ്കിലും ബുദ്ധിക്കല്ല, യുക്തിക്കല്ല, ചിന്തകൾക്കല്ല കൂടുതൽ പ്രാധാന്യം, പിന്നെയോ വികാരത്തിനാണ്. വികാരം, വികാരത്താൽ ദൈവവുമായി താതാത്മ്യം പ്രാപിക്കുന്നു എന്നതാണ് നാം ധരിച്ചു വച്ചിരിക്കുന്നത്. അതാണോ ആത്യന്തികമായ സത്യമെന്നത് ഒരു ചോദ്യം തന്നെയാണ്. അതിൻ്റെ ഉത്തരം ഏതാണ്ട് ഈ ചിന്തയിൽ ചിന്തകളിൽ കൂടെ വെളിപ്പെട്ടു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വികാരം അതിന് വലിയൊരു സ്ഥാനമുണ്ട്. ഇപ്പോൾ കൽപ്പനകളായി നമുക്ക് നൽക നൽക നൽകപ്പെട്ടിരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കണം, രണ്ട് അയൽക്കാരനെ സ്നേഹിക്കണം. അത് യേശു കുറച്ചുകൂടെ സ്പഷ്ടമായി നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ചിന്തകളെ അറിയിക്കണമെന്നോ നിങ്ങൾ പരസ്പരം ഇന്ന തരത്തിലുള്ള അറിവുകൾ പങ്കിടണമെന്നോ യേശു പറഞ്ഞില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ സ്നേഹത്തെപ്പറ്റി യേശുവിന് ഒരു സങ്കല്പമുണ്ടായിരുന്നു, ഒരു ധാരണയുണ്ടായിരുന്നു. അതെപ്രകാരമാണ് എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുവാൻ ഭൂരിപക്ഷം ആളുകളും കൂട്ടാക്കുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ മതപരമായ വികാരം. ഇനി നാം രണ്ടാമതായി ചിന്തിക്കേണ്ടത് ഭൗതിക ലോകത്തിൽ മത മതേതര ലോകത്തിലും വികാരമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നാം ഒരു ഗാനം, ഒരു പാട്ട് പാടുന്നു. സംഗീതമെന്നത് വികാരമാണ്. സംഗീതത്തിൻ്റെ മുഖ്യ അംശം വികാരമാണ്. വികാരത്തിൻ്റെ ഭാഷയാണ് സംഗീതം.
അതുപോലെ തന്നെ നാം ഒരു നല്ല ശില്പി ഒരു കലാരൂപം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷമുണ്ടാകുന്നു. അതൊരു വികാരത്തിൻ്റെ അനുഭവമാണ്. അല്ലെങ്കിൽ നാം നല്ലൊരു ആഹാരം കഴിക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇതൊക്കെ വികാരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. എന്നാൽ ഭൗതികമായ വികാരങ്ങളും ആത്മീയമായ അല്ലെങ്കിൽ ദൈവസംബന്ധമായ വികാരങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഇതും നാം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ദിശയിലാണ് നമ്മുടെ ചിന്തകൾ ഇനിയും പുരോഗമിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ആധാരമായി ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്ന് നാം കരുതുന്ന നിൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. അപ്പോൾ സ്നേഹം, ആ കൽപ്പനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ദൈവത്തെ സ്നേഹിക്കണം. ബാക്കിയുള്ള ഭാഗം എന്താണ്? എങ്ങനെ സ്നേഹിക്കണം. അപ്പോൾ വികാരം മാത്രം പോരാ, വികാരത്തിന് ഒരു പ്രത്യേകമായ സ്വഭാവവും സാധ്യതയും സ്കോപ്പും അച്ചടക്കവും ഡിസിപ്ലിനും ഉണ്ടാകണം. ദൈവത്തെ തോന്നുന്ന പോലെ സ്നേഹിക്കരുത് എന്ന ഒരു ധാരണ ഇവിടെ ഒരു ഒരു നിർദ്ദേശം ഇവിടെ ഉണ്ട് എന്ന് പലപ്പോഴും നാം ചിന്തിക്കാറില്ല. നാം ദൈവത്തെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു യേശുവിനെ സ്നേഹിക്കുന്നു ഒക്കെ പറയുമെങ്കിലും ഏത് വിധത്തിൽ യേശുവിനെ സ്നേഹിക്കണം, ഏത് വിധത്തിൽ യേശുവിനെ സ്നേഹിച്ചുകൂടാ, ഏത് വിധത്തിൽ ദൈവത്തെ സ്നേഹിക്കണം, ഏത് വിധത്തിൽ ദൈവത്തെ സ്നേഹിച്ചുകൂടാ എന്നതിനെപ്പറ്റി വേണ്ട വ്യക്തത നാം പ്രാപിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ യേശുവിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഒരവസ്ഥയാണ് പിതാവിനെ, സ്വർഗസ്ഥനായ പിതാവിനെ എപ്രകാരം സ്നേഹിക്കണം എന്നുള്ളത്, താൻ എപ്രകാരം സ്നേഹിച്ചു എന്നുള്ളത്. അതിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആശയക്കുഴപ്പമോ സംശയമോ ഹെസിറ്റേഷനോ ഇല്ല എന്ന് നമുക്കറിയാം. ഞാൻ ഇതിനെപ്പറ്റി മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലുള്ള ആശയങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ നാം അനുഭവിക്കേണ്ട വൈകാരിക ജീവിതം, അല്ലെങ്കിൽ ദൈവ കേന്ദ്രീകൃതമായ നമ്മുടെ വൈകാരിക ജീവിതവും ലൗകികമായ ജീവിതത്തിൽ സാംസ്കാരികമായി, കലാപരമായി, സാഹിത്യപരമായി, സർഗാത്മകതാപരമായി മനുഷ്യൻ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സ്നേഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ഒരു വ്യത്യാസം അല്പം മനസ്സിലാക്കുന്നത് നമുക്ക് വളരെ പ്രയോജനം ചെയ്യും എന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് ആകർഷിക്കുന്നത്.
അപ്പോൾ ദൈവവുമായുള്ള അല്ലെങ്കിൽ ദൈവ ബന്ധത്തിൽ നാം വച്ചു പുലർത്തേണ്ട അല്ലെങ്കിൽ നാം അനുഭവിക്കേണ്ട വൈകാരിക ജീവിതം അല്ലെങ്കിൽ വൈകാരിക അവസ്ഥയുടെ പ്രത്യേകത എന്തായിരിക്കണം? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത. അതാണ് ഈ കൽപ്പനയിൽ കൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണമെന്നത്രേ പറഞ്ഞിരിക്കും. അപ്പോൾ അത് ലൗകികമായ വിധത്തിൽ സ്നേഹിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ വികാരങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിലായിരിക്കണം എന്നതിൻ്റെ സൂചനയാണ് എന്ന് എന്നോട് നാളിതുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ വളരെയധികം വൈകിട്ടാണ് അത് അന്വേഷിച്ച് മനസ്സിലാക്കാൻ എനിക്കിടയായത്. ഈ വൈകിയ വേളയിലെങ്കിലും അതിനെപ്പറ്റി അല്പം വെളിച്ചമെൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. അപ്പോൾ സ്നേഹമെന്നതൊരു വികാരമാണ്. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ വികാരത്തിന് വലിയ സ്ഥാനമുണ്ട്. എന്നാൽ ആ വികാരം എപ്രകാരമുള്ളതായിരിക്കണം, ഇതാണ് നമ്മുടെ ചിന്ത. ആദ്യമായി പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ആത്മാവോടെ, ഓൾ your soul. അപ്പോൾ ആത്മാവ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജഡമർമ്മത്തിന് അതീതമാണ്. അപ്പോൾ ഒരു സ്ത്രീ പുരുഷ ബന്ധം രണ്ട് തട്ടത്തിൽ സാധ്യമാണ്. അത് മാംസദാഹത്തിൻ്റെ തട്ടത്തിൽ സാധ്യമാണ്. എന്നാൽ അതേസമയം തന്നെ അതിനേക്കാൾ വളരെ വളരെ ഔന്നത്യമുള്ള ആത്മീകമായ അച്ചടക്കവും വെളിച്ചവും മാന്യതയുമുള്ള സ്ത്രീ പുരുഷ ബന്ധത്തിലെ സ്നേഹവും സാധ്യമാണ്. അത് ഗ്രീക്ക് സംസ്കാരത്തിൽ അതിന് പ്ലേറ്റോണിക് ലവ് എന്ന് പറഞ്ഞു. പക്ഷേ ആ വാക്കും പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ദൈവികമായ സ്നേഹം എന്ന് തന്നെ പറയണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാക്രമെൻ്റൽ ലവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സാക്രമെൻ്റൽ ലവ്. അപ്പോൾ സ്നേഹത്തിൽ അല്ലെങ്കിൽ മതപരമായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന, പ്രകടിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെടുന്ന എല്ലാ വികാരങ്ങളിലും ആത്മാവ് എന്ന് പറയുന്ന ആ ഒരു ഘടകമുണ്ടായിരിക്കണം. അതെന്താണ്? മാംസ മർമ്മം. മാംസമാകുന്ന മർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം എന്താണ്? എൻ്റേത് എൻ്റേത് എനിക്ക് വേണ്ടി മാത്രം, എൻ്റെ താല്പര്യം, എൻ്റെ ലാഭം, എൻ്റെ ആസ്വാദ്യത, എൻ്റെ സൗകര്യം. അതാണ് ജഡത്തിൻ്റെ, ശരീരത്തിൻ്റെ തനതായ സ്വഭാവം. ഇതിനപ്പുറത്ത് കടന്ന് ചിന്തിക്കുവാൻ ജഡത്തിന് സാധ്യമല്ല. ഇതിനപ്പുറത്ത് കടന്ന് ചിന്തിക്കുന്നതാണ് ആത്മാവ്. ജഡത്തിൻ്റെ പരിമിതികൾക്കപ്പുറത്ത് കടന്ന് ചിന്തിക്കുകയും ജീവനെയും ജീവിതത്തെയും ലോക യാഥാർത്ഥ്യങ്ങളെയും സാധ്യതകളെയും മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഘടകം ആത്മാവാണ്. അപ്പോൾ ആത്മാവ് കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് നാം പുലർത്തുന്ന വൈകാരിക ബന്ധത്തിൽ ഈ ജഡത്തിൻ്റെ ആ വടംവലിയായ എൻ്റേത് എനിക്ക് വേണ്ടി, എൻ്റെ താല്പര്യം, എൻ്റെ ലാഭം, എൻ്റെ സൗകര്യം മാത്രം എന്ന് പറയുന്ന ഈ ഒരു സീമ, ഈ ഒരു അതിര്, ഈ ഒരു ലിമിറ്റേഷൻ, അത് അതിജീവിക്കണം. അപ്രകാരമുള്ള ഒരു വലിയ വിടുതൽ ഈ വൈകാരിക ജീവിതത്തിലുണ്ടാകണം. ഇതിൽ വളരെയധികം കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്, എങ്കിലും സമയം ലാഭിക്കുന്നതിന് വേണ്ടി ഞാൻ അടുത്ത ഘടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ദൈവത്തെ നാം പൂർണ്ണ ആത്മാവ് കൊണ്ട് സ്നേഹിക്കണം. അതുപോലെ തന്നെ പൂർണ്ണ ഹൃദയം കൊണ്ട് സ്നേഹിക്കണം. ഈ ഹൃദയം എന്ന ആശയം യഹൂദ സംസ്കാരത്തിൽ നാം ഉദ്ദേശിക്കുന്ന ചങ്കല്ല. യഹൂദൻ്റെ കാഴ്ചപ്പാടിൽ ഹൃദയമെന്ന് പറയുന്നത് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. It is a centre of his being. അവിടെ എല്ലാം അവിടെ സമ്മേളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വൈകാരിക ജീവിതം വൈകാരിക കേന്ദ്രമാണ്. എങ്കിലും അവൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയുടെ കേന്ദ്ര ബിന്ദുവാണ് ഹൃദയം എന്ന ആ ഒരു പ്രതീകം കൊണ്ട് യഹൂദൻ ഉദ്ദേശിച്ചത്. ആ ഒരു അർത്ഥത്തിലാണിത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നാം ദൈവത്തോടുള്ള നമ്മുടെ വൈകാരിക ജീവിതത്തിന് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ കേന്ദ്രസ്ഥാനം നാം കൽപ്പിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ സമയമുള്ളപ്പോൾ തോന്നുന്ന പോലെ തോന്നുമ്പോഴൊക്കെ ആ ഒരു സമീപനം സാധ്യമല്ല. അത് ഇതിവിടെ ദൈവത്തോട് കാണിക്കുന്ന ഒരു അപമാനമാണ് എന്ന സൂചനയുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ. നമ്മുടെ വൈകാരിക ജീവിതത്തിൽ മനസ്സ് വേണ്ടതുപോലെ പ്രവർത്തിക്കണമെന്ന് പലപ്പോഴും നാം ഓർക്കാറില്ല. യേശു തൻ്റെ പിതാവായ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അതിൽ യേശുവിൻ്റെ മനസ്സ് അതിൻ്റെ പരിശുദ്ധിയിൽ, അതിൻ്റെ പൂർണ്ണതയിൽ പ്രവർത്തിച്ചു എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ആ ബന്ധത്തിൽ യാതൊരു വിധത്തിലുള്ള കൺഫ്യൂഷനോ തെറ്റിദ്ധാരണയോ സംശയമോ ഹെസിറ്റേഷനോ അനിശ്ചിതാവസ്ഥയോ അൺസർട്ടനിറ്റിയോ ഒന്നുമില്ല. It is clean and clear like light.
അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ നമ്മുടെ വൈകാരിക ജീവിതത്തിലുണ്ടാകണം. സാധാരണ വികാരജീവികൾ പലപ്പോഴും അങ്ങോട്ടും മുട്ടി ഇങ്ങോട്ടും മുട്ടി, ഇപ്പോൾ പറയുന്നതല്ല നാളെ, നാളെ പറയുന്നതല്ല മറ്റേ നാളെ, എന്ന അവസ്ഥയിൽ വ്യത്യാസം വരും. Emotions by themselves are very unsteady. എന്നാൽ അതിൽ ചിന്തകളുടെ, മനസ്സിൻ്റെ ആ ഒരു അച്ചടക്കം വന്നു കഴിയുമ്പോൾ അതിന് ഒരു നിലനിൽപ്പുണ്ടാകുന്നു, അതിനൊരു സ്റ്റെഡ്ഫാസ്റ്റ്നെസ് ഉണ്ടാകുന്നു, ഒരു കൺസിസ്റ്റൻസി ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നമ്മുടെ വൈകാരിക ജീവിതം ഇങ്ങനെ ചില നാട്ട് റോഡിൽ കൂടെ കാർ വേഗത്തിൽ ഓടിക്കുന്ന പോലെ up and down, up and down, bumpy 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 അങ്ങനെ പോകും. അത് സാധ്യമല്ല, അത് പാടില്ല എന്നാണ്. അതുപോലെ തന്നെ പൂർണ്ണ ശക്തിയോടും, നാം ഇവിടെ ശക്തി എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൗകികമായ വിധത്തിലെ ശക്തിയല്ല. ലൗകികമായ ശക്തി എപ്പോഴും ഞാൻ എൻ്റെ ശക്തി മറ്റാരുടെയും മേൽ അടിച്ചേൽപ്പിക്കുന്നു, എൻ്റെ ശക്തി കൊണ്ട് മറ്റാരോ ശക്തിയില്ലാത്തവരായിത്തീരുന്നു, എൻ്റെ ബലം കൊണ്ട് മറ്റുള്ളവർ ബലഹീനരായിത്തീരുന്നു എന്നതാണ് ഒട്ടുമുക്കാലും സാഹചര്യങ്ങളിൽ നാം കാണുന്നത്. എന്നാൽ ആത്മീകമായ കാഴ്ചപ്പാടിൽ, അതായത് ആത്മാവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അതിലെ വൈകാരികത കൊണ്ടെന്ത് സംഭവിക്കുന്നു? അത് മറ്റുള്ളവരിൽ ശക്തി പകരുന്നതിന് ഉതകുന്ന വികാരങ്ങളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കേണ്ടത്. മറ്റുള്ളവരെ ശക്തീകരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അതുകൊണ്ട് മറ്റ് ആർക്കെങ്കിലും അനുഗ്രഹം വരുമോ ഇല്ലയോ, ആ ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ അർത്ഥം. ഇപ്പം നാം ദൈവത്തെ ദൈവത്തെ തന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ അതോ എൻ്റെ സ്വാർത്ഥത മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ അവിടെ അതിന് ശക്തിയില്ല, അത് പിന്നെ തെണ്ടുന്നതിൻ്റെ അനുഭവമാണ്. ഒരു ഭിക്ഷാന്തേഹിയുടെ അവസ്ഥ എന്താണ്? എനിക്ക് കിട്ടണം. അവൻ എന്തുകൊണ്ടാണ് എനിക്ക് കിട്ടണമെന്ന് മാത്രം പറയുന്നത്? അവൻ്റെ ബലഹീനത കൊണ്ടാണ്, അവൻ്റെ പരാധീനത കൊണ്ടാണ്. രാജാവാരാണ് എന്ന ചോദ്യം കവിയായ കബീർ ഉയർത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എനിക്ക് ആ ഒന്നും വേണ്ട എന്ന് പറയുന്നവനാണ് രാജാവ്, എനിക്കെല്ലാം വേണം എന്ന് പറയുന്നവൻ തെണ്ടിയാണ്. അപ്പോൾ അത് ബലമല്ല, ബലഹീനതയാണ്. പൂർണ്ണ ബലത്തോടെ എന്ന് പറഞ്ഞാൽ ലോകത്തിന് നന്മ ചെയ്യുവാനുള്ള ആവേശം നമ്മുടെ വികാരത്തിലുണ്ടാകണം. നമ്മുടെ വൈകാരിക ജീവിതം കൊണ്ട് മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടണം. ഞാൻ എൻ്റെ വികാരങ്ങൾ എവിടെയെങ്കിലും പ്രകടിപ്പിച്ചാൽ, ഉദാഹരണമായിട്ട് സ്നേഹം, അതിൽ കൂടെ അതിൻ്റെ സ്വാധീന പരിധിയിൽ ഉള്ളവരെല്ലാം അനുഗ്രഹിക്കപ്പെടണം, അവർക്ക് നന്മ മേന്മയുണ്ടാകണം. അത് മനസ്സിലാകുന്നതിന് വേണ്ടി യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ കർത്താവ് യേശു ക്രിസ്തു ശമര്യക്കാരിയായ സ്ത്രീയുമായുള്ള സംവാദത്തിൽ അവൾ യേശുവിനെ കാണുന്നതിന് മുൻപ് ആറ് പുരുഷന്മാരെ കണ്ടതാണ്. അവർക്കും അവരും വികാരജീവികളായിരുന്നു. പക്ഷെ അവരുടെ വികാരം കൊണ്ട് ആ സ്ത്രീ അധപ്പതിച്ചു പോയി. അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോഴുള്ള ഭർത്താവല്ല, നിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്നാൽ സ്വന്തം വികാരത്തിൽ ദൈവികമായ വെളിച്ചമുള്ള ഒരു മനുഷ്യപുത്രൻ അവളെ യാക്കോബിൻ്റെ കിണറ്റിൻ്റെ കരയിൽ വെച്ച് കണ്ടതുകൊണ്ട് അവൾ ശക്തീകരിക്കപ്പെട്ടു. അതാണ് ശക്തി. ആത്മാവിൻ്റെ ശക്തി അവിടെയാണ്, ആത്മീകമായ ശക്തി അവിടെയാണ്. ഇങ്ങനെയുള്ള ശക്തി അനുഭവിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ലോകത്തിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തിൽ, നമ്മുടെ സമൂഹത്തിലൊക്കെയും വളരെയധികം അക്രമങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക ചുവയുള്ള അക്രമങ്ങൾ, സെക്സ് റിലേറ്റഡ് ക്രൈംസ് വർദ്ധിക്കുന്നതിന് വലിയ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. നമ്മുടെ വൈകാരിക ജീവിതത്തിൻ്റെ ബലഹീനത കൊണ്ടാണ് ഈ അക്രമങ്ങൾ വർദ്ധിക്കുന്നതെന്ന് ആരും നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നമ്മുടെ രാജ്യത്ത് ഇന്ന് വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം കാട്ടുതീ പോലെ പടർന്നു പിടിക്കുമ്പോൾ അത് വലിയ കഴിവാണ്, നേട്ടമാണ്, അത് ചെയ്യുന്നവൻ വലിയ നേതാവാണെന്നൊക്കെ പറയുന്നില്ലേ? അത് വെറും ശുദ്ധ മണ്ടത്തരമാണ്. അത് ചെയ്യുന്നവൻ, അത് കൊട്ടിഘോഷിച്ച് നടക്കുന്നവൻ ഏറ്റവും ബലഹീനനാണ്. അവന് വാസ്തവത്തിൽ നാല് പേരുടെ മുഖത്ത് നോക്കാൻ അവകാശമുണ്ടാകാതിരിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെയുള്ളവരാണ് നമ്മുടെ സാംസ്കാരിക നേതാക്കന്മാർ, രാഷ്ട്രീയ അത്ഭുതങ്ങൾ എന്നൊക്കെ നാം മനസ്സിലാക്കണം. തികച്ചും മനുഷ്യൻ ആത്മീയമായ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു കൊണ്ട് പോയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ വലിയ അപകടങ്ങൾ നമ്മുടെ തലയിൽ വന്ന് വീഴുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ മതജീവിതത്തിൽ വൈകാരികത ഉണ്ടായിരിക്കണം. പക്ഷേ ആ വൈകാരികത ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതും കൂടെ പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. മതമേഖലയിൽ വികാരമുണ്ട്, പക്ഷേ ആ വികാരത്തെ ശുദ്ധീകരിക്കുകയും അർത്ഥവത്താക്കുകയും നല്ല ദിശയിലേക്ക് നിയന്ത്രിച്ചു വിടുകയും അർത്ഥവത്തായി അനു അനുഗ്രഹമായ മറ്റുള്ളവർക്ക് അനുഭവിക്കത്തക്കവണ്ണം അതിൻ്റെ പുഷ്ടി, അതിൻ്റെ നറിഷ്മെൻറ്റ് മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ ഇടയാകുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ മതം വെറും ഭൗതികമായ വിധത്തിലുള്ള വികാരത്തിൻ്റെ മേഖലയാണെങ്കിൽ എന്ത് സംഭവിക്കും? അതിൻ്റെ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാൻ പോവുകയാണ്. അത് സംബന്ധിച്ചുള്ള അനേക കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനോടനുബന്ധമായി ആലോചിച്ച് അല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ മറുഭാഷ പറയുന്ന ആളുകളെയും ആ മറുഭാഷ പറയുന്ന സന്ദർഭങ്ങളെയും അതിൻ്റെ സാഹചര്യത്തെയും അതിൽ പങ്കെടുക്കുന്ന ആളുകളെയും ഒരു മറുഭാഷ സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം.
അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാകും, ഇത് വെറും വികാരമാണ്, യാതൊരു സംശയമില്ല, ഇത് വികാരമാണ്. രണ്ട്, ഈ വികാരം ആത്മീയമല്ല. കാരണം ഞാനിതുവരെ പറഞ്ഞ ഒരു ഘടകവും അതിനകത്തില്ല. അത് കേട്ടിരിക്കുന്നവർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ആളുകളിരിക്കുമ്പോൾ നിങ്ങൾ ഈ അർത്ഥമില്ലാതെ ഈ ശബ്ദങ്ങൾ അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കരുത്. നിങ്ങൾ പറയുന്ന മറുഭാഷയുടെ പൊരുൾ തിരിച്ചു കൊടുക്കാൻ അത് ആൾക്ക് മനസ്സിലാകത്തക്കവണ്ണം അവരെ സഹായിക്കാൻ ആരുമില്ല എങ്കിൽ ഈ ഒരു നാടകം നിങ്ങൾ കളിക്കരുതെന്ന് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആര് കേൾക്കാനാണ്? അപ്പോൾ ഇതിൽ വികാരമുണ്ട്, പക്ഷേ വികാ ആ വികാരത്തിൽ ദൈവികമായ ആത്മീകമായ അച്ചടക്കമില്ല എന്നത് തിരിച്ചറിയപ്പെടുന്നില്ല. പല ആളുടെയും വിചാരം ഈ മറുഭാഷ പറഞ്ഞു അതൊരു വലിയ ആത്മീയമാണ്, അതിൽ ആത്മാവില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഈ ഒരു എക്സസൈസ് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. അതിലെന്ത് ആത്മാവാണുള്ളത്? ആരുടെ ആത്മാവാണുള്ളത്? മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ഈ മറുഭാഷ എന്ന് പറയുന്നത്. ആ എന്നാണല്ലോ അവകാശം. ദൈവത്തോട് ഞാൻ സംസാരിക്കുകയാണെന്നാണ് പറയുന്നത്. ദൈവത്തോട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ അബ്നോർമലായിട്ട് സംസാരിക്കേണ്ടത്? ഞാൻ വികാരത്തിൻ്റെ ആ തിരത്തള്ളലിലാണ്. എന്ത് വികാരമാണ് സഹോദര ഇത്? എന്ത് വികാരമാണ് സഹോദരി ഇത്? ഇതിൽ പൂർണ്ണ ആത്മാവുണ്ടോ? പൂർണ്ണ ഹൃദയമുണ്ടോ? പൂർണ്ണ മനസ്സുണ്ടോ? പൂർണ്ണ ശക്തിയുണ്ടോ? ഇതിലെന്താണുള്ളത്? ഒരു ശബ്ദ കോലാഹലമല്ലാതെ. അത് ദയവായി മനസ്സിലാക്കുക. ഇത് നാം ദൈവവുമായി പുലർത്തുന്ന ബന്ധത്തിൽ ഉണ്ടാകേണ്ട ഒരു പ്രത്യേകമായ സമ്പത്ത്, അതിനെ നൂറ് ശതമാനവും വക്രീകരിച്ച് വികൃതമാക്കി ആത്മീകമായി തിരിച്ചറിവില്ലാത്ത ആളുകളെ വല്ല വിധേനയും നാടകീയമായി സ്വാധീനിക്കാൻ ഉപയോഗിക്കുന്നൊരു തന്ത്രം മാത്രമാണ് എന്ന് എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ജനത്തിന്, പ്രത്യേകിച്ച് വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾക്ക് കഴിയാതെ പോകുന്നത്? വിശ്വാസം അന്ധമാണോ? നമ്മെ തുറിച്ചു നോക്കുന്ന, നമ്മുടെ മുമ്പിൽ നിന്ന് മാക്രി പോലെ ചാടുന്ന ഈ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുവാൻ കഴിയാതെ പോലെ നമ്മുടെ കണ്ണുകളെ അടച്ച് കളയുന്നതിൻ്റെ പേര് വിശ്വാസമെന്നാണോ? അതിന് അന്ധതയെന്നല്ലേ പറയേണ്ടത്? അപ്പോൾ അതുകൊണ്ട് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ വൈകാരികമായൊരു ഘടകമുണ്ട്, അത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. അതേസമയം തന്നെ ആ വൈകാരിക ജീവിതം ദൈവികമായി കാത്തു സൂക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ആ കടമ നിർവഹിക്കുന്ന നിർവഹിക്കാൻ നാം ശ്രമിക്കുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള കരുതലുകൾ നമ്മെ അതിൽ നിയന്ത്രിക്കുകയും നിലനിർത്തുകയും സഹായിക്കുകയും ചെയ്യണം എന്നതാണ് ഈ ആദ്യ കൽപ്പനകൾ സൂചിപ്പി സൂചിപ്പിച്ചിരിക്കുന്നത്. നിൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം എന്ന് പറയുന്നു.
ദയവായി അത് മനസ്സിലാക്കുക. ഇത് കൂടുതലായി ധ്യാനിക്കുകയും കൂടുതലായി ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വളരെയധികം ക്ഷമയില്ലാ ക്ഷമ കുറഞ്ഞു പോയൊരു കാലഘട്ടത്തിലാണ് നാം വസിക്കുന്നത് കൊണ്ട് ഞാൻ കൂടുതലായി വിശദീകരണങ്ങൾക്ക് പോകാൻ സമയം കൈവിട്ടു പോകും. ആരുടെയും ക്ഷമ പരിശോധി പരീക്ഷിക്കുവാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഈ ചിന്തകളിവിടെ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾ കൂടുതൽ കൂടുതലായി ഇതിനെപ്പറ്റി ചിന്തിക്കുകയും ഇതിൻ്റെ ആത്മീയ രഹസ്യങ്ങൾ ഇതിലധികമായി മനസ്സിലാക്കുകയും ചെയ്യും എന്ന് ശുഭാപ്തി വിശ്വാസത്തോട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.